പറഞ്ഞ പോലെ ഡ്രൈവറായി. ഇപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചു. നിങ്ങൾ വണ്ടി യാത്ര പോയിക്കൊണ്ടിരിക്കും, നിങ്ങൾ ഫ്രണ്ട്സ്, നാല് ഫ്രണ്ട്സുമായിട്ടാണ് പോകുന്നത്. ആ പോയ സമയത്ത് മൊബൈലിൽ റേഞ്ചും ഇല്ല, നിങ്ങളൊരു സ്ഥലത്ത് കാട്ടിനകത്തായിപ്പോൾ എന്ന് വിചാരിച്ചു. നമുക്ക് എല്ലാ സാധനങ്ങളും നമ്മളെ വണ്ടിയിൽ തന്നെ ഉണ്ട്, സ്റ്റെപ്പിനിയുണ്ട്. എന്തൊക്കെയാണ് വേണ്ടത്? ഒരു ടയർ പഞ്ചറായാൽ നമുക്ക് എന്തൊക്കെ വേണം?
Fresh tyre.
വേറെ നല്ല. അപ്പം നിങ്ങൾ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം?
സ്റ്റെപ്നിയിൽ കാറ്റുണ്ട്.
ആ എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം?
സ്റ്റെപ്നി നല്ല സ്റ്റെപ്നി.
ആ സ്റ്റെപ്പിനിയിൽ എപ്പോഴും നമുക്ക് വെരി ഹെൽത്തി ആയിട്ടുള്ള സ്റ്റെപ്പിനി വേണം. അപ്പോൾ യാത്ര പോകുന്ന മുമ്പായിട്ടാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആദ്യം എന്തൊക്കെ ചെക്ക് ചെയ്യണം? ബോണറ്റ് തുറന്ന് നിങ്ങളിപ്പോൾ ഒരു കാര്യം ചെയ്ത്, നിങ്ങളിപ്പോൾ ഒരു കൊടൈക്കനാൽ യാത്ര പോകണമെന്ന് വിചാരിക്കുക. നിങ്ങൾ നാല് ഫ്രണ്ട്സാണ്, നല്ല നല്ല ഫ്രണ്ട്സായിട്ട് പോകണം. നമ്മൾ ആദ്യം എന്ത് ചെയ്യും? ആദ്യം ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ കൊടുത്ത്, അല്ലെങ്കിൽ നമ്മൾ വർക്ക്ഷോപ്പിൽ, അല്ലെങ്കിൽ നമ്മൾ തന്നെ നോക്കും എല്ലാം കറക്റ്റാണോ, സർവീസിങ് എല്ലാം കറക്റ്റാണോ നോക്കും. അതിനുശേഷം നേരെ ഡിക്കിയിൽ വന്നിട്ട് സ്റ്റെപ്പിന് ടയർ നല്ലതാണോ നോക്കും, അതിൽ എയർ ഉണ്ടോ നോക്കും, ജാക്കി ഉണ്ടോ നോക്കണം, വീൽ സ്പാൻഡ് ഉണ്ടോ നോക്കണം. പിന്നെ നമുക്ക് രാത്രിയിലൊക്കെ ആണെങ്കിലും പകലാണെങ്കിലും റോഡിൽ ഇങ്ങനെ ബ്രേക്ക് ഡൗൺ ആയിട്ട് കിടക്കണമെങ്കിൽ ഒരു ആരോ ചിഹ്ന റിഫ്ലക്ടർ ഉണ്ട്, അത് നമുക്ക് ബാക്കിലും ഫ്രണ്ടിലും വയ്ക്കണം. എന്തിനാണ്? നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അല്ലേ? നമ്മൾ ചുമ്മാ കളക്കാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യണം? വണ്ടിയുടെ ഒരു പത്ത് ഇരുപത് മീറ്റർ ദൂരം അല്ലെങ്കിൽ പത്ത് ഇരുപത് മീറ്റർ ദൂരെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു സാധനം ഫിക്സ് ചെയ്ത് വെക്കുക. റോഡിൽ ഇതാണ് ഇതാണ് സാധനം ഉണ്ടോ?
ഓ, ഇത് നമുക്ക് വണ്ടിയുടെ കൂടെ കിട്ടുന്നതാണോ?
ഈ ഒരു സാധനമാണ് നമുക്ക് വേണ്ടത്. എന്താണ് സാധനം ഇത്?
ഇത് വണ്ടിയുടെ കൂടെ കിട്ടുന്നതാണോ?
ആ